നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് റൈഡിംഗ് റിപ്പോർട്ടറിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞും അവർ മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങളെ ഗൗരവത്തോടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചും Riding Reporter യാത്ര തുടരുകയാണ്. അത് വെറുതെ ഒരു യാത്രയല്ല, അധികൃതരുടെ ശ്രദ്ധയിലേക്കാണ് ഓരോ റിപ്പോർട്ടും കടന്നു ചെല്ലുന്നത്. ഒപ്പം ദുരിതക്കയങ്ങൾ നീന്തിക്കയറിയ പ്രതിസന്ധികളെ മറികടന്ന അതിജീവന കഥകളും കാഴ്ചകളും കൂടിയാണ് Riding Reporter പങ്കുവെക്കുന്നത്. ഇന്നത്തെ യാത്ര തുടങ്ങാം. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി റൈഡിംഗ് റിപ്പോർട്ടറിലേക്ക് സ്വാഗതം. ജലചൂഷണവും ഖനനവും കൊണ്ടില്ലാതാവുകയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകങ്ങളിലൊന്നായ ശാസ്താംകോട്ട തടാകം. തടാകം വറ്റിവരളുമ്പോഴും ജലചൂഷണം തുടരുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തടാക സംരക്ഷണത്തിനായി പ്രഖ്യാപിച്ച കോടികൾ എവിടെയെന്ന് ഇന്നും ആർക്കും അറിയില്ല.
കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയിലാണ്. ശാസ്താംകോട്ട ശുദ്ധജല തടാകത്തിന്റെ വിശേഷങ്ങളാണ്. ശാസ്താംകോട്ട തടാകം കൊല്ലം ജില്ലയുടെ കുടിനീരിന്റെ ഉറവയാണ്. ആ ഉറവയുടെ ഇന്നത്തെ അവസ്ഥ അതാണ് Riding Reporter ഇന്ന് പരിശോധിക്കുന്നത്.
പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഹരിതമനോഹരമായ കുന്നുകൾക്കിടയിൽ ചിതറിക്കിടക്കുന്ന അതിവിസ്തൃതമായ നീലത്തടാകം.
ശാസ്താംകോട്ട തടാകത്തിന്റെ മടിത്തട്ടിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. ശാസ്താംകോട്ട ഒരു നാടിന്റെ ജീവനാഡിയാണ്. കൊല്ലം ജില്ലയ്ക്ക് ആകമാനം കുടിനീരെത്തിക്കുന്ന ജീവനാഡി. പക്ഷേ ഈ തടാകം വറ്റി വരളാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഈ തടാകത്തിന്റെ സംരക്ഷണത്തിനായി നാളുകളായി ഈ നാട്ടുകാർ തന്നെ മുറവിളി കൂട്ടുകയാണ്.
മലയാളിയുടെ സ്വന്തം ശുദ്ധജല തടാകത്തിൽ ഇന്ന് നിറയുന്നത് സങ്കടത്തിന്റെ ഉപ്പുരസം. ഇരുപത് കിലോമീറ്ററിലായി പരന്നുല്ലസിച്ച തടാകം ഇന്ന് കണ്ണുവെട്ടത്തേക്ക് മാത്രമായി ചുരുങ്ങി.
ഇത് നമ്മൾ കാണുന്ന ഈ പോച്ച നിൽക്കുന്ന സ്ഥലമാണ് ആദ്യത്തെ ബണ്ട് എന്ന് പറയുന്നത്. പിന്നീടാണ് പുതിയ ബണ്ട് ഇതിന് ചുറ്റും പാറകളടുക്കി പുതിയ ബണ്ട് നിർമ്മിച്ചത്. ആ ബണ്ടിൻ്റെ പൊക്കത്തോളം ഈ തടാകത്തിൽ ജലസമൃദ്ധമായ ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ അതിപ്പോൾ വിസ്മൃതിയിലായിരിക്കുകയാണ്.
അടുത്ത ഒരു തലമുറയ്ക്ക് ശാസ്താംകോട്ട ഒരു തടാകം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുമെന്നാണ്. ഈ മണൽത്തിട്ടകളും അതുപോലെ തന്നെ അല്ലാതെയുള്ള തുരുത്തുകളും ഇപ്പോൾ രൂപപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ തന്നെ തടാകത്തിൻ്റെ നാശത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങളാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ തടാകം തന്നെ നമ്മളെ ഇത് കാണിച്ചു തരികയാണ്. എന്നാൽ വേണ്ടപ്പെട്ട ഇതിനെ സംരക്ഷിക്കേണ്ട അധികാരികൾ ഇത് കാണുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
കൊല്ലം നഗരത്തിന്റെയും ആറു പഞ്ചായത്തുകളിലെയും പ്രധാന കുടിവെള്ള സ്രോതസ്സാണ് ശാസ്താംകോട്ട തടാകം. ഏഴ് ലക്ഷം പേർക്കായി ദിനംപ്രതി ആറ് കോടിയിലധികം ലിറ്റർ ജലമാണ് ഈ തടാകത്തിൽ നിന്ന് ഊറ്റുന്നത്.
നമ്മളിരിക്കുന്ന സ്ഥലത്ത് ഏകദേശം ഒന്നൊന്നര ആൾ പൊക്കം വെള്ളമുണ്ടായിരുന്ന ഒരു സ്ഥലത്താണ് നമ്മളിരിക്കുന്നതെന്ന് പറയുമ്പോൾ അതൊരു അതിശയോക്തിയായി നമുക്ക് തോന്നാം. പക്ഷേ ഈ തടാകത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ് എന്ന് നമ്മുടെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. പക്ഷേ നമ്മുടെ ഇതിനെ സംരക്ഷിക്കേണ്ടവർക്ക് അവർ കണ്ണ് തുറന്ന് ഇത് കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ലോഡ് കണക്കിന് മണ്ണിട്ടടിച്ച് നിര നികത്തി ഒരു കളിസ്ഥലമോ അല്ലെങ്കിൽ മറ്റൊരു ഉദ്യാനം നിർമ്മിക്കുന്നതിനുള്ള, തടാകത്തോട് തീരത്തോട് ചേർന്ന് ഉദ്യാനം നിർമ്മിക്കുന്നതിനുള്ള ആ ഒരു രീതിയിലാണെന്നായിരിക്കും പുതിയൊരാൾ ഇതിനെ കാണുമ്പോൾ മനസ്സിലാക്കുന്നത്. എന്നാൽ തടാകത്തിൻ്റെ ഈ ഭാഗങ്ങൾ ഏകദേശം ഒന്നര ആൾ പൊക്കത്തിൽ വെള്ളമുണ്ടായിരുന്ന ഈ ജലം മുഴുവൻ ഇപ്പോൾ ഉൾവലിഞ്ഞ് കരപ്രദേശമായി മാറിയിരിക്കുകയാണ്.
കുന്നുകളും പുഞ്ചപ്പാടങ്ങളും നിറഞ്ഞിരുന്ന തടാക പരിസരം ചൂഷണങ്ങൾക്ക് വിധേയമായി. പണ്ട് കൈക്കുമ്പിളിൽ കോരിക്കുടിച്ച വെള്ളം ഇന്ന് മലിനമാണ്.
ഈ തടാകം ഇത്തരത്തിൽ ചെറിയ കുളങ്ങളായി രൂപപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തും എന്ന് സോയിൽ കൺസർവേഷൻ്റെ ഒരു പഠനം അവർ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി അൻപതോടുകൂടി ശാസ്താംകോട്ട ശുദ്ധജല തടാകം ചെറിയ കുളങ്ങളായി രൂപാന്തരപ്പെടുമെന്നുള്ളതാണ്. അപ്പോൾ അതിൽ അതിന് ബലമേകുന്ന തരത്തിലാണ് ഈ തുരുത്തുകളുടെ ഇപ്പോൾ തുരുത്തുകൾ ഈ തടാകത്തിന് ചുറ്റും വളർന്നുകൊണ്ടിരിക്കുന്നത്.
കിലോമീറ്ററുകളോളം തടാകത്തിലെ ജലം വറ്റി. അപൂർവമായുണ്ടായിരുന്ന മത്സ്യസമ്പത്ത് മുത്തശ്ശിക്കഥയായി. നാളത്തെ തലമുറയ്ക്ക് കൂടി തടാകത്തെ ഉപയോഗപ്പെടുത്താനുള്ള ഇടപെടലുകളാണ് വേണ്ടത്.
ഈ തടാകത്തിലെ തെളിനീരിനെ ഊറ്റിയെടുക്കാൻ സർക്കാർ പ്രഖ്യാപിച്ച മുപ്പത്തിനാല് കോടി രൂപയുടെ ജലവിതരണ പദ്ധതിയുടെ പൈപ്പ് ലൈനുകൾക്ക് മുകളിലാണ് ഞാനീ ഇരിക്കുന്നത്. പദ്ധതി പക്ഷേ നടപ്പായില്ല. അതുപോലെ തന്നെയാണ് ഈ തടാക സംരക്ഷണ പ്രവർത്തനങ്ങളും. സർക്കാർ പ്രഖ്യാപിച്ച ഒരു തരത്തിലുള്ള തടാക സംരക്ഷണ പ്രവർത്തനങ്ങളും ഇതുവരെ ഈ മണ്ണിൽ നടപ്പായിട്ടേയില്ല. തടാകം ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. ഇവിടെ നിന്ന് കുടിനീരൂറ്റിയെടുക്കുന്നവർ ഈ തടാക സംരക്ഷണത്തിനായി ഒരു വാക്കുപോലും മിണ്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ന് ഈ നാട് പ്രക്ഷോഭത്തിന്റെ വക്കിലാണ്. തടാകത്തെ വീണ്ടെടുക്കാൻ, പുനർജീവിപ്പിക്കാൻ അവർ പ്രക്ഷോഭത്തിലേക്ക് കടക്കുകയാണ്. കൊല്ലത്തുനിന്ന് ക്യാമറാമാൻ രാജ്കിരണിനൊപ്പം R Arun Raj, twenty four.
ഹൗസ് ബോട്ടിനോടുള്ള അടങ്ങാത്ത പ്രേമം ഒരാളെ എങ്ങനെയൊക്കെ ആക്കുമോ? പതിനഞ്ച് വർഷം മുമ്പ് വീടിനടുത്ത് ഹൗസ് ബോട്ട് നിർമ്മാണം തുടങ്ങിയത് കാണുന്നതോടെയാണ് കാസർഗോഡ് ചെറുവത്തൂർ സ്വദേശി രാജേഷിന് ഹൗസ് ബോട്ടുകളോട് പ്രിയമേറുന്നത്. സ്വന്തമായി ബോട്ട് വാങ്ങണമെന്ന ആഗ്രഹം നടക്കാതെ വന്നതോടെ ഹൗസ് ബോട്ടിന്റെ മാതൃകയിൽ വീട് നിർമ്മാണം തുടങ്ങി. ആ വഞ്ചി വീടിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്.
ഈ വീടെന്നത് എല്ലാ മനുഷ്യരുടെയും സ്വപ്നമാണ്. ആ വീട് പല തരത്തിൽ രൂപീകരിക്കാൻ എല്ലാവരും ശ്രമിക്കും. പല പല ഡിസൈനുകൾ, പല പല മോഡലുകൾ. അങ്ങനെ കാസർഗോഡ് ചെറുവത്തൂരിൽ ഹൗസ് ബോട്ടിൻ്റെ മാതൃകയിലൊരു വീട് നിർമ്മിച്ചിട്ടുണ്ടെന്നാണ് കേട്ടത്. നമുക്ക് ഇത്തവണത്തെ Riding Reporter അങ്ങോട്ടൊന്ന് പോയി നോക്കാം. സ്വന്തമായി ഹൗസ് ബോട്ട് വാങ്ങാൻ കഴിയില്ലെന്ന് തോന്നിയൊരു ഹൗസ് ബോട്ട് പ്രേമിക്ക് മനസ്സിലുദിച്ച ആശയമാണ് ഹൗസ് ബോട്ട് മാതൃകയിലൊരു വീട്. അഞ്ചാറ് വർഷത്തെ കഠിനമായ പരിശ്രമവും അധ്വാനവും വേണ്ടി വന്നു ആ വീട് പൂർത്തീകരിക്കാൻ. അദ്ദേഹത്തിൻ്റെ ആ സ്വപ്നം നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം. അങ്ങനെ നമ്മൾ ആ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. സുഖല്ലേ? എന്താ മക്കളുടെ പേര്?
ആരാധ്യ. അഭിജ്ഞ.
ഇതിപ്പോൾ എന്താ ഒരു സ്വപ്നമായിരുന്നോ?
ഏഹ് സ്വപ്ന ഭർത്താവിന്റെ
എത്ര വർഷത്തെ നമ്മുടെ പരിശ്രമം?
എട്ട് പത്ത് വർഷം.
കുറേ ആളുകളൊക്കെ വരുന്നുണ്ട് ഈ വീട് കാണാൻ വേണ്ടിയിട്ട്.
വീട് കാണാൻ വരുന്നുണ്ട്.
സന്തോഷമായി.
സന്തോഷായി.
ചെറുവത്തൂർ കിഴക്കുമുറി സ്വദേശി ഒ വി രാജേഷിൻ്റെ പ്രണയമാണ് ഈ വീട്. പക്ഷേ ഈ വഞ്ചി വീട് വെള്ളത്തിൽ ഒഴുകി നടക്കില്ലെന്ന് മാത്രം. രണ്ടായിരത്തി ഒമ്പതിൽ രാജേഷിൻ്റെ സഹോദരൻ ഹൗസ് ബോട്ട് എത്തിച്ച് തേജസ്വിനി പുഴയിൽ സർവീസ് നടത്തിയിരുന്നു. ഇത് കണ്ടതോടെയാണ് ഹൗസ് ബോട്ടിനോട് രാജേഷിന് പ്രിയമേറുന്നത്.
അന്നേരം നമുക്കൊരു സ്വന്തമായിട്ടൊരു ഹൗസ് ബോട്ട് ഉണ്ടാക്കണം എന്നുള്ളൊരു ഇതായി. പിന്നെ അത് വലിയൊരു തുകയായതുകൊണ്ട് വാങ്ങാൻ പറ്റിയില്ല. പിന്നെ കുറേ കഴിഞ്ഞ് കല്യാണം കഴിച്ചു. പിന്നെ ഒരു വീട് സ്വന്തമാക്കണം എന്നില്ല, അതൊരു ഹൗസ് ബോട്ട് മോഡലാക്കാമെന്നുള്ളൊരു ആഗ്രഹം വന്നു. വീട് ഫിനിഷായില്ല. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കൂട്ടുകാർ പറഞ്ഞു നമുക്കൊരു ഹൗസ് ബോട്ട് തന്നെ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരെട്ടാൾ കൂടിയിട്ട് ഒരു ഹൗസ് ബോട്ട് എടുത്തു. അതിന് ശേഷം ഇപ്പം വീട് ഫിനിഷ് ചെയ്തു.
സ്വപ്നം പൂർത്തീകരിക്കുന്നതായിരുന്നു ലക്ഷ്യമല്ലേ?
ആ സ്വപ്നം പൂർത്തീകരിക്കണമെന്നായി. അത് ഫിനിഷാകാൻ ഒരുപാട് സമയമെടുത്തു. അവസാനം ഒരു ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ഏകദേശം ഒരു ഫിനിഷാക്കിയെടുത്തു.
വീടിന്റെ മാതൃക ആദ്യമായി പങ്കുവച്ചത് സഹോദരിയുടെ മകളായ ഷീബയോടാണ്. പിന്നീട് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ രാജേഷിന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചു. എങ്ങനെയായിരുന്നു ഈ പ്ലാൻ നിർമ്മിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഒരു മനസ്സിലുണ്ടായിരുന്ന ആശയം?
രാജ്മോഹൻ പറഞ്ഞു എനിക്കൊരു ഹൗസ് ബോട്ട് പോലത്തെ ഒരു വീട് വേണമെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്ന് അങ്ങനെ ഒരു പ്ലാനാക്കി. പക്ഷേ ഇതിനേക്കാളും കുറച്ച് വലിയ വീടായിരുന്നു. അത് സ്ഥലപരിമിതി കൊണ്ട് ചുരുക്കി. ഇപ്പോൾ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഇത്.
അഞ്ചാറ് വർഷം എടുത്തിട്ടുണ്ട് ഈ വീട് നിർമ്മിച്ചെടുക്കാൻ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പ്ലാൻ തയ്യാറാക്കുമ്പോൾ ഒരു എസ്റ്റിമേറ്റ് തുക ഉണ്ടാവുമല്ലോ, അതിൽ കൂടുതലാവും ആയിട്ടുണ്ടോ?
ആ, കൂടുതലായിട്ടുണ്ട്. പതിനേഴ് ലക്ഷം അങ്ങനെ ഇപ്പോൾ ഇരുപത് ലക്ഷത്തിൻ്റെ അടുത്തായിട്ടുണ്ട്.
ഇപ്പോൾ ആദ്യമായിട്ടായിരിക്കില്ലേ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു കൗതുകത്തിന്റെ ഒരു വീട്?
അത് ആദ്യമായിട്ടാണ്. പിന്നെ അവൻ്റെ ഒരു മോഹം, അവനൊരു വീട് വെക്കുമ്പോൾ വഞ്ചി വീടെന്ന മോഡലിൽ ഒരു വീട് ഇവിടെ ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ ലക്ഷ്യത്തിലാണ് അവൻ ഇത് പൂർത്തീകരിക്കുന്നത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനമായിട്ട് നമ്മൾ കാണുന്നത്. നമ്മളൊരു നാട്ടിലെ ഒരു ചെറുപ്പക്കാരൻ ആ മോഹം ഇങ്ങനെ സാഫല്യം ആയി എന്ന് പറയുമ്പോഴുള്ളൊരു സന്തോഷം ഈ നാടിന് മൊത്തത്തിൽ അഭിമാനം തന്നെയാണ്.
പുഴയിൽ പിന്നെ ഓടി നടക്കുമ്പോൾ ഉണ്ടാകുന്ന അതേ ഒരു കൗതുകത്തോടെയാണ് നമുക്ക് ഇപ്പം നോക്കി കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. പിന്നെ രാജേഷിനെ സംബന്ധിച്ചിടത്തോളം രാജേഷ് പിന്നെ ഹൗസ് ബോട്ടിൽ ജീവനക്കാരനായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ അവന് സ്വന്തമായിട്ടൊരു ഹൗസ് ബോട്ട് പിന്നെ വാങ്ങണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതിന് പറ്റാത്തത് കൊണ്ട് അവൻ്റെ ഒരു വീടെങ്കിലും ഒരു ഹൗസ് ബോട്ട് മോഡലിലാക്കണമെന്ന് പിന്നെ ആഗ്രഹം കൊണ്ടാണ് അവൻ വീട് ഈ മോഡലിൽ ഇപ്പോൾ ആക്കിയിട്ടുള്ളത്. പക്ഷേ ഇപ്പം അവൻ കുറച്ച് സുഹൃത്തുക്കളെയും കൂട്ടിയിട്ട് ഒരു സ്വന്തമായിട്ടൊരു ഹൗസ് ബോട്ട് എന്നുള്ള സ്വപ്നം അതും കൂടി അവൻ സാക്ഷാത്കരിച്ചിട്ടുണ്ട്.
സ്വന്തം തൊഴിലിനോടുള്ള അടങ്ങാത്ത അഭിനിവേശം അത് ജീവിതത്തിലും പ്രാവർത്തികമാക്കിയാൽ എങ്ങനെയിരിക്കുമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ വീട്. ഒപ്പം രണ്ടായിരത്തൊമ്പത് മുതലുള്ള ആ സ്വപ്നത്തിൻ്റെ പൂർത്തീകരണവും. Arun Parakkal, twenty four, Kasaragod.
Riding റിപ്പോർട്ടറിലേക്ക് വീണ്ടും. തിരൂരിൽ റെയിൽവേ പാതയ്ക്ക് കുറുകെ ഒരു പാലമുണ്ട്. പക്ഷേ പാലത്തിലേക്ക് വാഹനം കയറ്റണമെങ്കിൽ പറക്കേണ്ട അവസ്ഥയാണ്. പാലത്തിന് അനുബന്ധ റോഡില്ലാത്തതാണ് പ്രശ്നം.
Riding Reporter ഇന്ന് പ്രേക്ഷകരെ ഒരു പാലം കാണിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. സ്ഥലം മലപ്പുറം തിരൂരിലാണ്. പേര് പൊറ്റിലത്തറ പാലം. ഒരു ഒന്നൊന്നര പാലമാണിത്.
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ പൊറ്റിലത്തറ പാലം. നാല് തൂണിൽ ഒരു ടേബിൾ പോലെ കോൺക്രീറ്റ് നിർമ്മിതി. എങ്ങനെയാണ് ആളുകൾക്കും വാഹനങ്ങൾക്കും ഈ പാലത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുക എന്നുള്ളതാണ് ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നത്.
തിരൂർ നഗരത്തിലെ തിരക്കൊഴിവാക്കാൻ തിരൂരിൽ നിന്ന് പൊന്മുണ്ടത്തേക്ക് ബൈപ്പാസ് നിർമ്മിക്കുന്നതിനായി നിർമ്മിച്ച പാലമാണിത്. രണ്ടായിരത്തി പതിമൂന്നിൽ C Mammootty M L A ആയിരിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് പൊറ്റിലത്തറയിൽ പാലം പണി തുടങ്ങി. രണ്ടായിരത്തി പതിനഞ്ചിൽ റെയിൽപാതയ്ക്ക് മുകളിലുള്ള ഭാഗം പൂർത്തിയായി. എന്നാൽ അനുബന്ധ റോഡ് നിർമ്മിച്ചില്ല.
നിരവധി വർഷങ്ങളായിട്ട് ഇവിടുത്തെ എം പി ആയാലും അതുപോലെ നിലവിലെ എം എൽ എ ആയാലും ഈ ജനങ്ങൾക്ക് വളരെയധികം ദ്രോഹകരമായത്. കാരണം തിരൂരിൽ നിന്ന് ടൗണിലൂടെ വളരെയധികം ബുദ്ധിമുട്ടി പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന തിരക്കുപിടിച്ച ഏരിയയാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഈ ബൈക്ക് അല്ലെങ്കിൽ ചെറിയ ഓട്ടോറിക്ഷ പോലും ഈ റെയിൽവേൻ്റെ താഴെ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ആ ഓച്ചാലിലൂടെയാണ് ഈ വരുന്നത്. അപ്പോൾ ഈ നിലവിലുള്ള പാലം വർഷങ്ങളായിട്ട് കാത്തിരിപ്പാണ്. അത് എത്രയും പോകാൻ ശരിയായി കഴിഞ്ഞാൽ തിരൂരിലെയും ഈ പരിസര പ്രദേശങ്ങളിലും ജനങ്ങൾക്ക് വളരെ അധികം ഉപകാരപ്പെടുന്നു.
ബൈപ്പാസിന് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിൽ നിന്ന് മുപ്പത്തിമൂന്ന് കോടി രൂപയുടെ അനുമതി ലഭിച്ചു. ഇതോടെ അനുബന്ധ റോഡ് യാഥാർത്ഥ്യമാകുമെന്നായിരുന്നു നാട്ടുകാരുടെ പ്രതീക്ഷ.
ഏഴ് കോടി രൂപ ചെലവിൽ ഈ പാലം നിർമ്മിച്ചിട്ട് വർഷങ്ങൾ അനവധി കഴിഞ്ഞു. നമ്മുടെ രാജ്യത്തെ സമ്പത്ത് മുതൽ മുടക്കിക്കൊണ്ട് നാല് കാലിൽ ഈ പാലം ഇങ്ങനെ തൂങ്ങി നിൽക്കുക എന്ന് പറയുന്നത് എന്തൊരു വിരോധാഭാസമാണ്. ഈ ട്വൻറ്റി ഫോർ ചാനൽ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഈ പാലത്തിൻ്റെ ശോചനീയാവസ്ഥ ജനങ്ങളുടെയും അധികാരവർഗത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിനുശേഷം ഈ പാലത്തിന് ശാപമോക്ഷം കിട്ടാൻ പോകുന്നു, സേതുബന്ധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ പാലത്തിൻ്റെ അപ്രോച്ച് റോഡുകൾ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കുന്നു എന്നൊക്കെ കൊട്ടിഘോഷിച്ചുകൊണ്ട് പത്രങ്ങളിലൊക്കെ വാർത്തകൾ വരികയുണ്ടായി. ഈ രാജ്യത്തെ ജനങ്ങൾ വലിയ ആഹ്ലാദത്തിലായിരുന്നു. കാരണം നമ്മുടെ തിരൂരിൻ്റെ ഗതാഗത കുരുക്കിന് ഒരു ശാപമോക്ഷം വരാൻ പോകുന്നു എന്നുള്ള ഒരു സന്തോഷത്തിലായിരുന്നു എല്ലാവരും. പക്ഷേ നാളിതുവരെയായി ഒരു ഇല പോലും അനങ്ങിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
പദ്ധതി പൂർത്തിയാകുന്നതോടെ ബൈപ്പാസ് റോഡിന്റെ പ്രധാന കടമ്പ കടക്കും. തിരൂർ ടൗണിലെ ഗതാഗതക്കുരുക്കിൽ നിന്ന് ഒഴിവായി എളുപ്പത്തിൽ ദേശീയപാതയിലേക്ക് എത്തിച്ചേരാനാകും.
തിരൂരിലൊരു മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ അവന് അതിലൊരു മൂന്ന് മണിക്കൂർ എക്സ്ട്രാ കരുതിയിട്ട് വേണം പോ പോരാൻ. വലിയ വാഹനങ്ങളൊക്കെ ഈ പൊന്മുണ്ടം ബൈപ്പാസ് വഴി തിരിച്ചു വിട്ടാൽ ഇന്ന് നിലവിൽ കാണുന്ന ഗതാഗത കുരുക്കിന് നല്ലൊരു മാറ്റം വരുത്താൻ അതെന്തായാലും തീർച്ചയായിട്ടും അതൊക്കെ കണ്ടിട്ടാണ് ഈ പാലം ഇതിന് നമ്മളെ മുൻഗാമികൾ ഇതിന് വേണ്ടിയിട്ട് തയ്യാറെടുത്തിട്ടുള്ളതും. പിന്നെ ഒന്ന് ചെയ്യാനുള്ളത്, ഈ പാലത്തിൻ്റെ ഇപ്പോൾ ഫണ്ടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ പൊന്മുണ്ടം വരെയുള്ള അലൈൻമെൻറ്റിൽ ഒരു കൃത്യത ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനൊരു കൃത്യതയും വ്യക്തതയും വരുത്തണമെന്ന് കൂടി ഈ ഘട്ടത്തിൽ പറയുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കാനുള്ള എല്ലാ നടപടികളും സർക്കാർ കൈക്കൊള്ളണം. അതിനു വേണ്ട എല്ലാ സഹകരണങ്ങളും ഒരു വ്യാപാരി എന്നുള്ള നിലക്കും വ്യാപാരി പ്രതിനിധി എന്ന നിലക്കും ഞങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവും. നൂറ് ശതമാനം ഉറപ്പ് തരിക.
ഈ അടുത്ത കാലത്തെങ്കിലും പൊറ്റിലത്തറ പാലത്തിന് ശാപമോക്ഷമുണ്ടാകുമോ എന്നാണ് നാട്ടുകാരുടെ ചോദ്യം.
ഈ പാലം ഇങ്ങനെ കിടക്കുന്നത് കാരണം ആളുകൾക്കും വാഹനങ്ങൾക്കും ഇതുവഴി ദുരിതയാത്രയാണ് സമ്മാനിക്കുന്നത്. പാലത്തിന്റെ പണി അതിവേഗം പൂർത്തിയാക്കി ഗതാഗതക്കുരുക്കിന് പരിഹാരമുണ്ടാക്കണമെന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. Sameer bin Kareem, twenty four, Tirur.
ഇനി നേരെ ഒരു ബീച്ചിലേക്കാണ്, ചെന്നൈയിലെ ബസന്ത് നഗർ ബീച്ചിലേക്ക്. ബസന്ത് നഗർ, എലിയട്ട് എന്നൊക്കെ പേരുകളുള്ള ബീച്ചാണിത്. ഇന്നത്തെ Riding Reporter ബീച്ചിലെ കാഴ്ചകളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നു, അതിലേക്ക്.
നമസ്കാരം. ഇന്ന് നമ്മൾ പോകുന്നത് ബസന്ത് നഗർ ബീച്ചിലേക്കാണ്. ബസന്ത് നഗർ എന്നും ഇലിയറ്റ് ബീച്ചും എന്നൊക്കെ പറയുന്ന ബീച്ചിലേക്ക്. ഇങ്ങനെയൊന്നും പറഞ്ഞാൽ മലയാളികൾക്ക് ഒരുപക്ഷെ ഈ ബീച്ചിനെ കുറിച്ച് വലിയ ധാരണയുണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ മലയാളികൾക്ക് വളരെ വേഗത്തിൽ മനസ്സിലാക്കാവുന്ന ഒരു പേരുണ്ട് ഈ ബീച്ചുകൾക്ക്, ഈ ബീച്ചിന്. അതെന്താണെന്നല്ലേ, അത് ഞാൻ അവിടെ പോയിട്ട് പറയാം. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ബസന്ത് നഗർ ബീച്ചിൽ എത്തിയിട്ടുണ്ട്. ചെന്നൈ സെൻട്രലിൽ ഇറങ്ങിയാൽ ഏകദേശം ഒരു പതിനാറ് കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ, അത് പോണ്ടിച്ചേരിക്കൊക്കെ പോകുന്ന റൂട്ടിൽ, അടയാർ റൂട്ടിൽ വന്നാൽ നമുക്ക് ഈ ബീച്ചിൽ എത്തിച്ചേരാൻ സാധിക്കും. വളരെ മനോഹരമായിട്ടുള്ള ബീച്ചാണ്. അതുപോലെ തന്നെ കുറച്ച് പ്രശ്നങ്ങളുള്ള ഒരു സ്ഥലം കൂടിയാണ്. അതായത് ഏത് നിമിഷവുമൊക്കെ വളരെ വേഗത്തിൽ രൂപം മാറാവുന്ന കടൽ എന്നാണ് ബസന്ത് നഗറിലെ ബീച്ചിനെ പറയാറ്. അതുകൊണ്ട് തന്നെ വളരെ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ബസന്ത് നഗർ ബീച്ചിൻ്റെ കാഴ്ചകൾ കാണാം. ഈ ഒരു സ്തൂപം കാണുമ്പോൾ ചിലർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും മലയാളികളും ഈ ബീച്ചും തമ്മിലുള്ള ബന്ധം എന്താണെന്ന്. കാലിഫോർണിയയിലേക്ക് പോയ ചരക്കും കൊണ്ടുപോയ ഉരു ദുബായ് കടപ്പുറം വഴി തിരിച്ചുവിട്ട് ഗഫൂർക്ക ദാസനെയും വിജയനെയും ദുബായ് എന്ന് പറഞ്ഞ് കബളിപ്പിച്ച് ഇറക്കിവിട്ട സ്ഥലമാണിത്.
കാലിഫോർണിയയിലേക്ക് ചരക്ക് കയറ്റാൻ പോണ ഉരുവാണ്. എവിടേക്ക്? കാലിഫോർണിയയിലേക്ക്. നിങ്ങൾക്ക് രണ്ടാക്കും വേണ്ടി വേണമെങ്കിൽ നമ്മളത് ദുബായ് കടപ്പുറം വഴി തിരിച്ചു വിടാം. പിന്നെ കഷ്ടം ഒരു ഫർലോങ് നീന്തണം.
അന്ന് ആ സിനിമ വലിയ ഹിറ്റായി. പക്ഷേ ഇപ്പോഴും ഈ പറഞ്ഞ ബസന്റ് നഗർ ബീച്ചും ഈ സ്തൂപവുമെല്ലാം കൃത്യമായി ഇവിടെ തന്നെ ഉണ്ട്.
കരകാണ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ. കരകാണ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ. അറബിപ്പൊന്നാണ്യം പോലെ ആകാശത്തമ്പിളി വന്നേ. ഇളം തെന്നലീണം പാടിവാ. തെയ്യന്തര തെയ്യന്തര ദൈ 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 ദൈ.
ശരിക്കും ഇതൊരു സ്മാരകമാണ്. ഒരു ഡച്ച് നാവികനായിട്ടുള്ള കാൾ സ്മിഡിത്ത് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം ഇവിടെ സ്ഥാപിച്ചതാണിത്. ഒരു ആളെ, അതായത് കടലിൽ മുങ്ങിയ ഒരാളെ രക്ഷിക്കുന്നതിനിടെ അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. അതിന് സ്മരണാർത്ഥമായാണ് ഈ ഒരു സ്തൂപം ഇവിടെ ഇപ്പോൾ വെച്ചിരിക്കുന്നത്. ഏറ്റവും വൃത്തിയുള്ള ബീച്ച് എന്നൊരു ഖ്യാതിയുണ്ട് എലിയറ്റ് ബീച്ചിന് അല്ലെങ്കിൽ ബസന്റ് നഗർ ബീച്ചിന്. പക്ഷേ ആൾ കാണുന്ന പോലെയല്ല, വലിയ തിരമാലകൾ എപ്പോഴും അടിച്ചുകൊണ്ടേയിരിക്കും ഇവിടെ. അതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ ഈ തിരയിൽപ്പെട്ട് ജീവഹാനി സംഭവിക്കാൻ ഒക്കെ ഇടയായിട്ടുണ്ട്. എന്തായാലും അതിനുവേണ്ടിയുള്ള സംവിധാനങ്ങൾ, അതായത് ജീവൻ രക്ഷാ ഉപകരണങ്ങൾ, അതുപോലെ തന്നെ പോലീസുകാർ, തീരദേശ സംരക്ഷണ സേനയുടെ ആളുകൾ, അങ്ങനെ എല്ലാവരും തന്നെ ഇവിടെ എപ്പോഴും അലേർട്ടായിട്ടുണ്ട്. നമുക്ക് ഇന്ന് തന്നെ കാണാം, ഇത് അവധി ദിവസങ്ങളാണ്, അതായത് സ്കൂൾ അവധി ദിവസങ്ങളാണ്. അപ്പോൾ ധാരാളം ആളുകൾ ഇവിടെ ഇപ്പോൾ ഈ ബീച്ച് കാണാനായി എത്തിയിട്ടുണ്ട്. വളരെ സൗന്ദര്യമുള്ള ബീച്ചാണ്, മാത്രമല്ല വൃത്തിയുള്ള ബീച്ചാണ്. ഒപ്പം തന്നെ എപ്പോഴും ആക്സസ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വന്ന് ധാരാളം സമയം ഇരുന്ന് ചെലവഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബീച്ച് കൂടിയാണ് ബസന്റ് നഗർ ബീച്ച്. അപ്പോൾ ഇതൊക്കെയാണ് ബസന്റ് നഗർ ബീച്ചിലെ കാഴ്ചകൾ. മറ്റൊരു നല്ല കാഴ്ചയുമായി വീണ്ടും കാണാം അടുത്ത ദിവസം. ശ്രീകാന്ത് ഗൗരിശപ്പട്ടത്തിനൊപ്പം ചെന്നൈയിൽ നിന്ന് മനേഷ് മൂർത്തി, ട്വൻറ്റി ഫോർ.
അങ്ങനെ ബസന്റ് നഗർ ബീച്ചിലെ കാഴ്ചകളോടുകൂടി ഇന്നത്തെ Riding Reporter അവസാനിക്കുകയാണ്. നാളെ വീണ്ടും കാണാം.